ഇന്ന് നമുക്കൊരു ചെമ്മീൻ കറി വെച്ച് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ചെമ്മീൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ദാ ഒരു ചെമ്മീനെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ നടുക്ക് ഒരു കറുത്ത ഒരു സാധനം ഉണ്ടാവും, അതിൻ്റെ വയറാണ്, അത് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതും കൂടി കളഞ്ഞാൽ തന്നെ ചെമ്മീൻ ക്ലീനായി. ഏകദേശം വലിയ ചെമ്മീനാണെങ്കിൽ നമുക്ക് കട്ടാക്കിയിട്ട് ഉപയോഗിക്കാം. ദാ ഞാനിപ്പോൾ ഏകദേശം എല്ലാ ചെമ്മീനും ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ദാ ക്ലീൻ ചെയ്താൽ ഇങ്ങനെയായിരിക്കും കിട്ടുക. അതിലങ്ങനെ ചൂളിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, നല്ല ക്ലീനായിട്ട് തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തു. ഇനി നമുക്കതിന് വേണ്ട സാധനങ്ങൾ: ഒരു സവാള, ഒരു തക്കാളി, 2 പച്ചമുളക്. ഇനി നമുക്ക് ഒരു മൺചട്ടിയിലാണ് ആക്കിയത്. മൺചട്ടിയിലാക്കി നല്ല ടേസ്റ്റാണ്. മൺചട്ടി അടുപ്പത്ത് വെച്ച ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത്. ഇനി അതിൽ നമുക്ക് കടുകും ഉലുവയും കൂടിയാണ് പൊട്ടിക്കേണ്ടത്. അതിൽ ഉലുവ ഞാൻ ചേർത്തിട്ടില്ല, കാരണം ഉലുവ ഉണ്ടായിരുന്നില്ല, തീർന്നതിന്. അതുകൊണ്ട് കടുക് മാത്രമേ ഇട്ടുള്ളൂ. കടുക് പൊട്ടിയ ശേഷം അതിൻ്റെ അകത്തേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക, പച്ചമുളകും ചേർക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ചെറിയ ഷെയ്ഡും വ്യത്യാസമൊക്കെ ഉണ്ടാവും, കാരണം ഞാൻ ഒരു കൈ കൊണ്ടാണ് ക്യാമറ പിടിച്ചിട്ടാണ് ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പൊടികളാണ്. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ എരിവുള്ള മുളക് പൊടി ചേർക്കാം. ഇനി എരിവ് അധികം വേണ്ടാത്തവർക്കാണെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം, അതാകുമ്പോൾ നല്ല കളർ കിട്ടും. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞങ്ങൾക്കൊക്കെ നല്ലവണ്ണം എരിവ് വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് നല്ലോണം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നത്ര വരെ ഇതുപോലെ വഴറ്റണം. ഒരു 30 സെക്കൻഡ് ഒരു മിനിറ്റിനുള്ളിൽ അത്രേ ഇളക്കണ്ടു, അപ്പോഴത്തേക്കന്നെ പച്ചമണം മാറും. ഇനി അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നമുക്കിനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചെമ്മീൻ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. വെള്ളം ആവശ്യാനുസരണം ചെയ്താൽ മതി. ഞങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ, അപ്പോൾ അത്ര പോരാ, അതിന് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട് ഞങ്ങൾ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച ശേഷം അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഒരു 5 മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കുക. ഇത് തേങ്ങയും തക്കാളിയും ജീരകവും കൂടി ചേർത്ത് അരവാണ്.
ഇതാ അപ്പോൾ കുറച്ച് ഒരു രണ്ട്
നല്ലവണ്ണം വെന്തിട്ടില്ല. ഇനി നമുക്ക് ഏകദേശം തിളച്ച് വരുന്നുണ്ട് നല്ലോണം. 3 മിനിറ്റും കൂടി അടച്ച് വെച്ചിട്ട് വേവിക്കണം. നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
നമ്മൾ
അടച്ച് വെച്ചു. ഇനി നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കി. ഇതാ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഇപ്പം നല്ലവണ്ണം ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അരവ് അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുക.
ഇതുപോലെ നമ്മൾ ആ ചെമ്മീനൊക്കെ വെന്തോന്നൊരിക്കൽ എടുത്ത് നോക്കുക.
തേങ്ങയും തക്കാളിയും ജീരകവും കൂടി അരച്ചെടുത്ത അരവും കൂടി അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തു.
എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഉപ്പൊക്കെ നമുക്ക് ഇപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഞങ്ങൾക്ക് കൃത്യമായതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ചേർക്കാഞ്ഞത്. ഇനി ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വേറൊരു കാര്യം കൂടി ചേർക്കാനുണ്ട്, അത് ഞാൻ പറയാം. ഇനിയിപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പുളിയും വെള്ളമാണ് ഇനി അടുത്ത് ചേർക്കേണ്ടത്. നമ്മൾ ഓൾറെഡി ചെമ്മീൻ കറി വെക്കുമ്പോൾ ആദ്യമേ പുളി വെള്ളത്തിൽ പുതിർത്തിട്ടുണ്ടാകണം. ഞങ്ങൾ നേരത്തെ പുതിർത്തിരുന്നു. ഇതാ ഈ പുളി വെള്ളം കൂടി അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കും. ഇതാ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ആ പുളിയുടെ കഷ്ണങ്ങളൊന്നും പാടില്ല. സാധാരണ ചെമ്മീൻ കറിയിൽ കുടംപുളിയാണ് ഇടാറുള്ളത്. പക്ഷേ എങ്കിൽ ഇപ്പോൾ അതിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ അടുത്ത് ഓൾറെഡി അതിൻ്റെ മരമുള്ളതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഉള്ളത് തന്നെ ഉണക്കിയിട്ടൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ അത് തീർന്നു പോയതുകൊണ്ട് ഇപ്പോൾ വാളംപുളി തന്നെയാണ് ഇട്ടത്. കുടംപുളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അതാണ് പാട്ട് തന്നെയുണ്ടല്ലോ അതിന്. ഇതാ ഇപ്പോൾ ഞങ്ങൾ എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റും കൂടി വെച്ച് ഇപ്പോൾ നന്നായി പതച്ച് വന്നു. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് ഉള്ളിയും കറിവേപ്പിലയും കൂടി താളിച്ച് കൊടുക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ചെറുങ്ങനെയാണ് അരിയേണ്ടത്. ചെറുങ്ങനെ അരിഞ്ഞ ഉള്ളിയും കറിവേപ്പിലയും കൂടി അതിൻ്റെ അകത്തിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ തീ ഓഫ് ചെയ്യണം. ഇതാ ഇപ്പോൾ ഏകദേശം ബ്രൗൺ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്ത് ഇതാ ആ കറിയിലേക്ക് അത് ഇട്ട് കൊടുക്കുകയാണ്. ആ താളിച്ച ഉള്ളി അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. അതും കൂടി ഇട്ടാലേ ആ കറി പൂർണ്ണതയാവുള്ളൂ. കാരണം നല്ല ടേസ്റ്റായിരിക്കും അതും കൂടി ഇട്ടാൽ. ചില ആൾക്കാർക്കത് പറ്റില്ല എന്ന് പറയും, പക്ഷേങ്കിൽ എന്നാലും അത് ഇട്ടാലാണ് ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മുടെ ചെമ്മീൻ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.